Chelakkara യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്കും ഇനി മാറ്റത്തിന്റെ പുത്തൻ ചുവടുവെപ്പ്. Dams hair and beauty salon. വിവിധ തരം ഫേഷ്യലുകൾ, ഹെയർ ട്രീറ്റ്മെന്റുകൾ, ബ്രൈഡൽ മേക്കപ്പ് തുടങ്ങിയ സേവനങ്ങൾ Dams hair and beauty salon ഒരുക്കിയിരിക്കുന്നു. സ്ത്രീകളുടെ സൗന്ദര്യ സംരക്ഷണത്തിന് ഇനി പുതിയ നിറം. ആഘോഷങ്ങൾ എന്തുമാവട്ടെ, ഇനി അണിഞ്ഞൊരുങ്ങാം ഡാംസ് ഹെയർ ആൻഡ് ബ്യൂട്ടി സലൂണിനൊപ്പം. Dams hair and beauty salon, Rajaprabha arcade, Chelakkara. Phone 9447593311.
അങ്ങനെ ആന എന്നെ കണ്ടപ്പോൾ ആന അങ്ങോട്ട് വന്നു. എന്നിട്ട് ആന അങ്ങനെ നേരെ തിരിച്ചു പോകണ്ടേ.
ആന പെട്ടെന്ന് ഓടി വന്ന് ഞാനൊരു അടുത്തുള്ള ഏട്ടൻ്റെ വീട്ടിലേക്ക് കയറി, ഓടി കയറി.
Chelakkara യിൽ ജനവാസ മേഖലയിൽ വീണ്ടും കാട്ടാന വിളയാട്ടം. ആളുകൾക്ക് നേരെ പാഞ്ഞെടുത്ത കാട്ടാന. ആറ്റൂർ പാറപ്പുറം പ്രദേശത്ത് വാഴക്കോട് പ്ലാഴി സംസ്ഥാന പാത മുറിച്ചു കടന്ന കാട്ടാനയെ രാവിലെ 5:45 നേരിൽ കണ്ട പ്രദേശത്തെ സുമി, പ്രകാശൻ എന്നിവർ ഭയന്നോടി.
അങ്ങനെ ആന എന്നെ കണ്ടപ്പോൾ ആന അങ്ങോട്ട് വന്നു. എന്നിട്ട് ആന അങ്ങനെ നേരെ തിരിച്ചു പോകണ്ടേ. ചതി അതിനെ കയറിപ്പോയി. പേടിച്ചപ്പോൾ ഓടിപ്പോയി.
നോക്കിയപ്പോൾ സാധനം വരും. ഞാൻ ജീവനും കൊണ്ട് ഓടി. കുറച്ച് നേരത്തിനുള്ളിൽ നോക്കിയില്ലെങ്കിൽ ആന ഉള്ളിൽ മുന്നിൽ പോയിട്ടായിരുന്നു. രക്ഷപ്പെട്ടെന്ന് പറയാ. ആന പെട്ടെന്ന് ഓടി വന്ന് ഞാനൊരു അടുത്തുള്ള ഏട്ടൻ്റെ വീട്ടിലേക്ക് കയറി, ഓടി കയറി. അപ്പൊ ആനോട് നിന്നു, പട്ടി കുറച്ച് ആനോട് നിന്നു. ആന ഈ തിരുവിരിക്ക് വരണ കണ്ടു. പിന്നെ ഞാൻ കണ്ടില്ല, പിന്നെ എവിടേക്ക് പോയെന്ന് ഞാൻ കണ്ടില്ല.
കാട്ടാന കരിങ്കൽ മതിലടക്കം ഗേറ്റും നിരവധി മതിലുകളും തകർത്ത് വീട്ടുവളപ്പുകളിലൂടെ കയറി വ്യാപകമായി നാശം വിതച്ചു. പ്രദേശത്തെ കൊളഞ്ചേരി ജയബാബു എന്നയാളുടെ നെൽപ്പാടത്തിറങ്ങി കൃഷിയും നശിപ്പിച്ചു. ആറ്റൂർ മുഹമ്മദ് റാഫി എന്നയാളുടെ പറമ്പിലെ ഗേറ്റ് തകർത്തു. പ്രദേശത്തെ മറ്റ് പറമ്പുകളിൽ മതിലുകളും തകർത്തു.
ഈ വഴിയിലൂടെയാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ ഒരു 5:40 5:15 അതിന് ആ സമയത്തായിട്ട് ഇങ്ങനെ വന്ന് ഇതാ ഈ ഗേറ്റ് ഇത് പൊളിച്ചിരിക്കുകയാണ്. ഇത് പൊളിച്ച് ഇതിലെ കടന്നു. ഇതിലെ കടന്ന് അപ്പുറത്ത് ഒരു പറമ്പുണ്ട്. ആ പറമ്പ് ഇതേപോലെ കട്ട വെച്ച് കെട്ടിയതാ. അതിൻ്റെ ഒരു 2 വരി കട്ട മറിച്ചിട്ട് അപ്പുറത്തേക്ക് കടന്നു.
കാട്ടാന വീട്ടുവളപ്പുകളിലൂടെ കയറി പ്ലാവിൽ നിന്നും ചക്കയും ഭക്ഷിച്ചാണ് മടങ്ങിയത്.
ഈ ആറ്റൂര് ഭാഗത്ത് കൂടെ പിന്നെ ഇത് പാശംകുണ്ട് റോഡിൻ്റെ ആ ഭാഗത്ത് പടിഞ്ഞാറ് ഭാഗത്ത് നമ്മളുടെ എന്നാ പഞ്ചിക്കൽ അമ്പലം ആ വശത്ത് കൂടെയൊക്കെ ആന ഭയങ്കരമായിട്ട് ശല്യം ചെയ്യുകയാണ്. ഇപ്പോൾ ഈ ഭാഗത്ത് ഇപ്പോൾ ആൾക്കാർ ഇരിക്കുന്ന ജനവാസ മേഖലയിൽ കൂടെയാണ് ആന കൂടുതൽ വരുന്നത്. ഇപ്പോൾ നമുക്കൊക്കെ ഭയങ്കര ഭയമായിട്ടാണ് ഇരിക്കുന്നത്. എന്തെങ്കിലും ഇതിന് നടപടികൾ എന്നാ ചെയ്തല്ലാണ്ട് പറ്റില്ല. ഭയങ്കര ഭീതിയോട് കൂടിയിട്ടായിരിക്കണം. ഇതിന് എന്തെങ്കിലും ഒരു സൊല്യൂഷൻ ഉണ്ടാക്കിയേ പറ്റൂ, അല്ലാണ്ട് പറ്റില്ല. നമ്മളെല്ലാവരും ഇവിടെ ജീവിച്ചു പോണ്ടേ. ആൾക്കാരെയൊക്കെ ചവിട്ടിക്കൊല്ലുക എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര വിഷയമാണ്. അപ്പോൾ അതിൻ്റെ പേരിൽ പ്രത്യേകമായിട്ട് എന്തെങ്കിലും ഇതിന് നടപടി എടുക്കന്നെ വേണം എത്രയും പെട്ടെന്ന്.
ഏത് നിമിഷവും മരണം മുന്നിൽ കണ്ടാണ് ജീവിക്കുന്നതെന്നും ശാശ്വത പരിഹാരം വേണമെന്നും നാട്ടുകാർ.
കഴിഞ്ഞ ദിവസം ഇതേപോലെ പ്ലാവിഞ്ചോട് പരിസര പ്രദേശത്ത് കൃഷി ഉൾപ്പെടെയുള്ള ജനങ്ങളുടെ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങിയ ആന ഇന്നും തുടർച്ചയായിട്ട് 1.5 ദിവസത്തിന് ശേഷം വീണ്ടും ആറ്റൂർ പ്രദേശത്ത് ഇറങ്ങിയിരിക്കുകയാണ്. ഇവിടെ ഏകദേശം ആറ്റൂർ പാറപ്പുറം ഭാഗത്ത്, ഭഗവതിക്കുന്ന് ആ ഭാഗത്തൊക്കെ ആയിട്ട് ഒട്ടനവധി കൃഷി നശിപ്പിച്ചു. മതിലുകൾ, ഗേറ്റുകൾ ഇതൊക്കെ നശിപ്പിക്കുകയാണ്. അപ്പോൾ പുലർച്ചെ 5:30-ക്ക് വെള്ളം ഇടാൻ വന്ന ചേച്ചി അടക്കം ആനയെ കണ്ട് പേടിച്ച് ആ ചേച്ചിക്ക് നേരെ അടക്കം ആന ഓടിയെത്തുന്നൊരു സാഹചര്യമാണ് ഇന്നുണ്ടായത്. അപ്പോൾ വളരെയധികം ജനങ്ങളുടെ ജീവന് ഞങ്ങളൊക്കെ മരണഭയത്തിലാണ് ഇപ്പോൾ ജീവിക്കുന്നത്. എത്രയും പെട്ടെന്ന് സർക്കാർ അല്ലെങ്കിൽ അതിന് വേണ്ട ഭരണാധികാരികൾ വേണ്ട നടപടികൾ സ്വീകരിക്കണം. ഫെൻസിങ് എന്ന് പറഞ്ഞിട്ട് ആരും മറ്റേ ഫെൻസിങ് നടത്തുന്നെന്ന് പറഞ്ഞാൽ അതൊരു മാർഗമല്ല. ഒരു RRT സംഘത്തിനെ തന്നെ മറ്റേ chelakkara യിൽ മറ്റേ ഫോം ചെയ്യാനുള്ള നടപടി സ്ഥലം MLA-യും അതേപോലെ മന്ത്രിയും ഉൾപ്പെടെയുള്ള ആളുകൾ മറ്റേ ഭരണകർത്താക്കൾ ചെയ്യണമെന്നാണ് ഞങ്ങൾക്ക് അഭിപ്രായപ്പെടാനുള്ളത്.
നമ്മളിപ്പോൾ ഈ നിൽക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ബാക്കിലൊക്കെ ആന വന്ന് ആകെ മതിലുകളും കുറേ കൃഷിനാശം നടത്തിയിട്ട് താഴത്തേക്ക് ഇറങ്ങി നെല്ല് ഇതൊക്കെ ഇതിൻ്റെ പിന്നെ നാലാങ്കല്ലിൽ നിന്ന് മുകളിലേക്ക് കയറിയിട്ട് അവിടെ കുറേ ഒരു 10-20 കുടുംബങ്ങളുണ്ട്. അവർക്കൊക്കെ ഭയങ്കര ഭീതിയിലാണ് നിൽക്കുന്നത്. കാരണം എന്താ വെച്ചാൽ അവിടെയൊക്കെ എന്നും ആന വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് സർക്കാർ ഒരു നല്ലൊരു ഇത് ഞങ്ങൾക്ക് ചെയ്തു തരണം. കാരണം ഞങ്ങൾ ഇപ്പം നടക്കുന്നത് ഇരിക്കുന്നതൊക്കെ ഈ പേടിയിലാണ്. രാത്രി ആയി കഴിഞ്ഞാൽ 6 മണി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്ത ഒരു ഇതായി.
മായന്നൂർ ഫോറസ്റ്റ് സ്റ്റേഷനിലെ വനപാലകരെത്തി പരിശോധന നടത്തി.